അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. തൻ്റെ ഉമ്മ ദേഷ്യം പിടിച്ചുകൊണ്ട് അതാ ഫോൺ കട്ട് ചെയ്തിരിക്കുന്നു. അത് അജ്മൽ സാറിന് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. ഇതുവരെ ഉമ്മ എന്നെക്കുറിച്ച് മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല, അതിനുള്ള അവസരം ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ ഫോൺ കട്ട് ചെയ്തിരിക്കുന്നു. ഹേയ് ഉമ്മയല്ലേ, എന്താണാവോ, ആരെങ്കിലും എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ എന്താവോ. അജ്മൽ സാർ അതാ വീണ്ടും ഉമ്മയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. ഫോൺ ബെല്ലടിക്കുന്നു, ഉമ്മ എടുക്കുന്നില്ല. ഹോ, വീണ്ടും അതാ അടിക്കുന്നു. എന്താടാ നിനക്ക് വേണ്ടത്? ഏ നീ പറ, ഒരു സമാധാനത്തിലൂടെ നിൽക്കാൻ നീ സമ്മതിക്കൂലല്ലോ. ഉമ്മ, ഉമ്മ, നിങ്ങളൊന്ന് കേൾക്കണം എൻ്റെ വാക്കൊന്ന്. വേണ്ട, നിന്റെ വാക്ക് കേൾക്കാൻ എനിക്ക് താല്പര്യമില്ല. എന്താടാ, ഒന്നുമില്ലെങ്കിൽ നമ്മളെ കുടുംബത്തെ നീ ഒന്ന് എത്ര പ്രൗഢിയിലുള്ള കുടുംബമായിരുന്നു നമ്മളുടെ. ഓരോരുത്തരും എന്നെ വിളിച്ച് എന്തൊക്കെയാ പറയുന്നത്, കാര്യങ്ങൾ പറയുന്നത്. എന്തിനാടാ? ഞാൻ പറഞ്ഞില്ലേ നിന്നോട്, ഏത് പെണ്ണിനെ നിനക്ക് ഇഷ്ടമുണ്ടെങ്കിലും ഞാൻ കല്യാണം കഴിച്ചു തരുമെന്ന് മോനോട് നോക്കാൻ പറഞ്ഞല്ലേ, എന്നിട്ട് നീ. ഉമ്മ, അതങ്ങനെയൊന്നും സംഭവിച്ചതല്ല. വേണ്ട, സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു കഴിഞ്ഞില്ലേ, ഇനി എന്നോട് ഇതിനെക്കുറിച്ച് നീ പറയണ്ട. ഒരിക്കലും നിൻ്റെ ഈ വാക്ക് കേൾക്കാൻ എനിക്ക് താല്പര്യമില്ല. ഉമ്മ, അത് വേണ്ടെന്ന് പറഞ്ഞില്ലേ? ഉമ്മ, ഒരു ചെറിയ തെറ്റ്, ചെറിയ തെറ്റ്, വലിയ വലിയ ഏറ്റവും വൻ പാപാണ് നീ ചെയ്ത് കൂട്ടിയിട്ടുള്ളത്. ഇപ്പോൾ അത് ചെറിയ തെറ്റ്. അതല്ല ഉമ്മ, അത് അങ്ങനെയല്ല നിങ്ങൾ വിചാരിക്കുന്ന പോലെ. വേണ്ട അജ്മലേ, ഇതുവരെ ഞാൻ നിന്നെ ചീത്ത പറഞ്ഞിട്ടില്ല, വേദനിപ്പിച്ചിട്ടില്ല. പക്ഷേ എൻ്റെ മോൻ, അതോ ഇത്രയൊക്കെ പഠിപ്പിച്ച് വലുതാക്കി എടുത്ത മോനെ ഇങ്ങനെ ചെയ്യുന്ന ഒരിക്കലും വിചാരിച്ചില്ല. ഉമ്മ, നിങ്ങൾ എന്താ കാര്യം അറിയാതെ. വേണ്ട, ഇനിയൊന്നും പറയണ്ട, ഇങ്ങോട്ട് വരും വേണ്ട, അവിടെ നിന്നയ്യ്. ഇനിയിപ്പോൾ ആൾക്കാർ ഒരുപാട് ചോദ്യങ്ങളായിരിക്കും. ദയവായി ഇനി വിളിക്കരുത് നീ, എനിക്ക് നിന്റെ മുഖം തന്നെ കാണണ്ട. ഉമ്മ വീണ്ടും ഫോൺ കട്ട് ചെയ്തു. തൻ്റെ കണ്ണുകളിലൂടെ കണ്ണുനീർ ധാരധാരയായി ഒഴുകി. റബ്ബേ, ഏത് നിമിഷത്തിലാണ് എനിക്കതിന് തോന്നിയത് എനിക്കറിയുന്നില്ല. അതിത്ര വലിയ തെറ്റായി തീരുമെന്ന് ഞാൻ അറിഞ്ഞില്ല. സങ്കടങ്ങളെല്ലാം അള്ളാഹുവിൽ അർപ്പിച്ചുകൊണ്ട് അതാ അജ്മൽ സാർ പിറ്റേന്നും ട്യൂഷൻ സെൻറ്ററിലേക്ക് വരുന്നു. പെട്ടെന്ന് ഒരു സ്റ്റാഫ് അങ്ങോട്ട് കയറി വന്നു. സാർ, ആ എന്താ സാർ? പിന്നെ ഒന്ന് രണ്ട് ആളുകൾ സ്ഥാപനത്തിൽ നിന്ന് നിർത്തുകയാണ്, പിരിഞ്ഞു പോവാന്ന് പറയുന്നുണ്ട്. എന്താ എന്താ കാരണം? എന്താ അറിയില്ല, എന്തൊരു ഇഷ്യൂസ്. അത് സാർ ഇങ്ങനെയാണെങ്കിൽ എങ്ങനെ അവരുടെ അടുത്തേക്ക് പഠിപ്പിക്കാൻ പറഞ്ഞേക്കുന്നു? സത്യം പറഞ്ഞാൽ അത് വല്ലാത്തൊരു ഷോക്കായി മാറി. പഠിച്ചോനെ, എൻ്റെ എല്ലാം നഷ്ടപ്പെടുകയാണോ? എനിക്കറിയുന്നില്ല. ആ പറഞ്ഞേച്ചേക്കോ, ഉള്ളത് നമുക്ക് മതി. ഭയന്നുകൊണ്ടും സംശയിച്ചുകൊണ്ടും ഒരാളും ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല. അജ്മൽ സാറിന് ഈ ദുനിയാവ് നരകമായി പോയി. റബ്ബേ, ഈ ദുനിയാവ് മുഅ്മിനീങ്ങൾക്ക് നരകമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒരിക്കലും ഒരു തെറ്റും ചെയ്തിട്ടില്ല അള്ളാ. ഞാൻ എൻ്റെ മനസ്സിലെ ആഗ്രഹം തുറന്നു പറഞ്ഞു, അത്രേ ഉള്ളൂ, വേറൊന്നും. പിന്നെ അവളുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് അത് സാറില്ല സർ. വീണ്ടും അതാ അത് പ്ലസ് ടുവിന് പഠിക്കുന്ന രണ്ട് കുട്ടികളുടെ രക്ഷിതാക്കൾ വന്നിട്ടുണ്ട്. എന്താ എന്താ കാര്യം? അവർ വിളിക്കൂ, ഇരിക്കൂ. ഇരിക്കൊന്നും വേണ്ട സാറേ, ഞങ്ങൾ ഇവിടെ ഇനി നാളെ മുതൽ എൻ്റെ മക്കൾ ട്യൂഷനിൽ വരില്ല. എന്താ? ഒന്നുമില്ല, ആളുകൾ ഓരോന്ന് പറഞ്ഞു കേട്ടിട്ടേ എനിക്ക് സാറ് സംശയം ഉണ്ടായിട്ടൊന്നുമല്ല, കാരണം നമുക്കറിയാം. പക്ഷെ ആളുകൾക്കിങ്ങനെ പറഞ്ഞ് നിങ്ങളുടെ മക്കൾ ആ ഒരു ട്യൂഷൻ സെൻ്ററിലാണോ പഠിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോഴേ നിങ്ങളായിട്ടില്ല അങ്ങോട്ട് വിട്ടത്, അത് മക്കളെ ഭാവി നഷ്ടപ്പെടുന്നോ എന്തെങ്കിലും സംഭവിക്കുന്നൊക്കെ ഓരോരുത്തർ പറഞ്ഞപ്പോഴേ, അല്ലാതെ സാറിന് ഞങ്ങൾക്ക് സംശയം ഉണ്ടായിട്ടൊന്നുമല്ല. ഇക്ക, നിങ്ങളും എന്നെ നാസർക്ക അത് അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളായിരുന്നു. എല്ലാ കാര്യങ്ങളും അവർ ചർച്ച ചെയ്തിരുന്നു, സ്ഥാപനത്തെക്കുറിച്ചും ഓരോ കാര്യങ്ങളെക്കുറിച്ചും. അത്രക്കും നല്ല രീതിയിൽ തന്നോട് സഹകരിച്ചിരുന്ന ഒരാളായിരുന്നു നാസർക്ക. അദ്ദേഹം ഇതിൽ നിന്ന് അവരുടെ മക്കളെ കൊണ്ടുപോകണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ശരിക്കും അത് അജ്മൽ സാറിൻ്റെ മനസ്സിൽ വല്ലാതെ നീറ്റലുണ്ടാക്കി. നാസർക്ക, ഒന്നും വേണ്ട, ഇനിയിപ്പോൾ ഒന്നും എന്നോട് എക്സ്പ്ലനേഷൻ ചെയ്യണ്ട. അതായത് സമൂഹം ആ ഒരു രീതിയിൽ കണ്ടുപോയി, പിന്നെ ഇപ്പം ഞാൻ എന്താ ചെയ്യുക, എനിക്കറിയാം നിങ്ങളുടെ ഭാഗത്ത് തെറ്റൊന്നും ഇല്ല എന്നുള്ളത്. അല്ല മാഷെ, ഞങ്ങളോടൊരു കാര്യം ചോദിക്കുകയാണ്. എന്തേ? അല്ല, അത് നിങ്ങൾക്ക് ഇഷ്ടം കണ്ട് കെട്ടിക്കൂടിയിരുന്നോ, വേറെന്തിനാ വല്ല തെറ്റൊക്കെ ചെയ്യാൻ പോകുന്നത്? ഇത്രക്കും സുന്ദരനായ സുമുഖനായ ഒരാളെ കിട്ടിയാൽ ആ പെണ്ണിന് ഭാഗ്യമല്ലേ, പിന്നെ ഇപ്പം എന്തിയാ അങ്ങനെ? നാസർക്ക, നിങ്ങൾ വിചാരിച്ച പോലെ ഒന്നുമല്ല കാര്യങ്ങൾ. ദയവായി എനിക്കിതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞാൽ വിശ്വസിക്കൂല. അല്ല സാറേ, എനിക്ക് അയിമല് എനിക്കറിയാം നിങ്ങളെക്കുറിച്ച്, പക്ഷേ ആളുകളിങ്ങനെ എല്ലാവരും പറയുമ്പോഴേ, കുട്ടികളൊക്കെ ഇങ്ങനെ മാറ്റി ചേർക്കുമ്പോഴേ ആ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടുന്ന് വെട്ടി മാറ്റുന്നത്. കുഴപ്പമില്ല, അത് ഉഷാറായിക്കോളും, കുറച്ച് വിവാദങ്ങളൊക്കെ കഴിഞ്ഞാലേ. എന്നാ സാറേ ഞാൻ ശരി, ഇന്ന് ഞാൻ പോട്ടെ. അദ്ദേഹത്തിന് എന്ത് മറുപടി പറയണം എന്നറിഞ്ഞില്ല. കാരണം റബ്ബേ, എന്താണിതിങ്ങനെ, എനിക്കൊന്നും അറിയുന്നില്ല. വീട്ടുകാരും നാട്ടുകാരും വെറുത്ത ഈ ഒരു സംഭവം എന്ത് തെറ്റ് ചെയ്തിട്ടാണെന്ന് എനിക്ക് അറിയുന്നില്ല. ആരോടിതൊന്ന് തുറന്നു പറയും അതും എനിക്കറിയുന്നില്ല. ആര് പറഞ്ഞാലും വിശ്വസിക്കില്ല, അതെനിക്ക് നന്നായിട്ടറിയാം.
ട്യൂഷൻ സെൻ്ററിൽ നിന്ന് കുട്ടികളങ്ങനെ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നു. സാറിൻ്റെ ആ ബിസിനസ് അതാ വളരെയധികം ഇടിഞ്ഞ് താഴ്ന്നുകൊണ്ടിരിക്കുന്നു. അവർ തന്ന അഡ്മിഷൻ ഫീസ് അടക്കം തിരിച്ച് ചോദിക്കുന്നുമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ സാറിൻ്റെ സ്ഥിതി വളരെയധികം മോശമായ രീതിയിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. എത്ര അഭിമാനത്തോടുകൂടി തല ഉയർത്തിയിരുന്ന സ്ഥാപനമായിരുന്നു. ഇവിടെ പഠിച്ച എല്ലാ മക്കൾക്കും എ പ്ലസ് ആണ് വാഗ്ദാനം നൽകുന്നത്. അത് ഏത് കുട്ടികൾക്കും തന്നെ നല്ല രീതിയിൽ പഠിപ്പിച്ച് കൊടുക്കുമായിരുന്നു. എല്ലാവർക്കും വിശ്വാസമാർജിച്ച ഒരു സ്ഥാപനമായിരുന്നു അത്. നിമിഷ നേരങ്ങൾ കൊണ്ട് അത് കൂപ്പുകുത്തുന്നത് അത് സഹിക്കുവാൻ അജ്മൽ സാറിന് കഴിഞ്ഞില്ല. അദ്ദേഹം ഒരു ഭ്രാന്തനെ പോലെ പൊട്ടിക്കരഞ്ഞു. അല്ലാ, എൻ്റെ സ്വപ്നമായിരുന്നു ഇത്. ഈ ഒരു സ്ഥാപനം എൻ്റെ സ്വപ്നമായിരുന്നു. ഇതിൽ നിന്ന് ഒരുപാട് ഒരുപാട് കുട്ടികളെ വാർത്തെടുക്കണം, ഒരുപാട് എ പ്ലസ് ജേതാക്കളെ, ഒരുപാട് മക്കൾക്ക് ജോലി വാങ്ങിച്ചു കൊടുക്കണം. അതിനുവേണ്ടി എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ പരിശ്രമിച്ചിരിക്കും എന്ന വാഗ്ദാനവുമായി തുടങ്ങിയതായിരുന്നു ഇത്. ഓരോരുത്തരായി കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുമ്പോൾ അത് അജ്മൽ സാറിൻ്റെ മനസ്സിൽ അതൊരു തീക്കനലായി മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. മക്കളെ കൊണ്ടുവരാൻ വരുന്ന പലരും പറഞ്ഞ് കളിയാക്കുന്നത്, എന്തിനാ സാറങ്ങൾ കെട്ടിക്കൂടേനോ, അതല്ല നല്ലത്, നിങ്ങൾ രണ്ട് നല്ല ചേർച്ചയായിരിക്കും. മൊത്തത്തിൽ അജ്മൽ സാറ് പിടഞ്ഞു പോയി എന്ന് തന്നെ പറയാം. എന്നാൽ ഈ സമയം മുഹ്സിനയുടെ വീട്ടിൽ ഉമ്മ, ആ എന്താ മോനെ, കണ്ടില്ലേ നിങ്ങളെ മോള് പഠിക്കാൻ പോയ സ്ഥാപനം ആകെ കൂപ്പ് കുത്തിയില്ലേ? അതെന്തേ? എന്താ ആരും നിർത്തണില്ല രക്ഷിതാക്കള്. ആ മോനെ, അത് ആരെങ്കിലൊക്കെ അതിന് പിന്നിൽ നല്ല കളി കളിക്കുന്നുണ്ടാവും, അല്ലാതെ ഇപ്പം എങ്ങനെ ഇത്രയധികം പെട്ടെന്ന് അത്രയും നല്ലൊരു സ്ഥാപനം പൂട്ടുക എന്നൊക്കെ പറഞ്ഞാൽ. പൂട്ടിയിട്ടില്ല, ആരൊക്കെ കുറച്ച് ആൾക്കാരുണ്ട്. മോള് നല്ല രീതിയിൽ പഠിക്കാനും എന്തൊക്കെ സ്റ്റാഫായിട്ടും ഒക്കെ പോയിരുന്നല്ലോ അല്ലേ? എന്തായി? എന്താ കാരണം ഉമ്മാക്കറിയോ? ഇല്ല. ആ, നിങ്ങൾക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ലല്ലേ? കാരണം മറ്റൊന്നുമല്ല, ദാ നിങ്ങളുടെ മകളാണ് എല്ലാത്തിനും കാരണം, വേറെ ആരുമല്ല. മുഹ്സിന ആങ്ങള വിളിക്കുന്നു. ആ എന്തീക്ക? എന്തിനാടി ആ ചെങ്ങായി പേപ്പിക്കാൻ പോയത്? എനിക്കിവിടെ നിൽക്കണോടത്ത് നിന്നൂടെ? എന്നോട് പല വട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ പോണ്ട പോണ്ട എന്നുള്ളത്, പക്ഷെ കേട്ടില്ല. പറഞ്ഞയച്ചു. ആ നാത്തൂനെ ഒരുത്തി ഓളും കൂടി കൂട്ടിയല്ലേ പറഞ്ഞയച്ചത്. ഓൾക്ക് വിഷമാവണ്ട, ഓൾക്ക് സങ്കടമാവണ്ട, വീട്ടിലിരുന്ന് ബോറടിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം എന്തായി? നാട്ടാരെ മുഴുവൻ ഓരോന്ന് പറഞ്ഞുണ്ടാക്കിയതും പോരാത്തത്.
എന്നാൽ ഈ കാട്ടിക്കുട്ടത് വല്ലാത്തൊരു പണിയായിപ്പോയി. അതേ ഉമ്മാ, പിന്നെ ഹസ്രത്തിന്റെ നിക്കാഹ് നമുക്ക് ഈ ആഴ്ച തന്നെ നടത്തണം, അല്ലാതെ ശരിയാവില്ല. അതെ, ഇനിയിപ്പോൾ അതും മുടങ്ങണ കോലാവും, പിന്നെ എല്ലാം കൂടി എൻ്റെ തലയിലായി പോവും. ഞാൻ എൻ്റെ പറയിപ്പിക്കണ്ട എന്നെക്കൊണ്ട്. മോനെ, അതിപ്പോൾ അതൊന്നും നോക്കണ്ട, അവർ വന്ന് കെട്ടി കല്യാണം നിക്കാഹ് കഴിച്ചാൽ പോയിക്കോട്ടെ. ഇവിടെ നിന്നാലേ അത് ശരിയാവില്ല. ഇവിടെ നിൽക്കുകയാണെങ്കിൽ തന്നെ ഒരു ആണിൻ്റെ ബലത്തിൽ നിൽക്കണം, അല്ലാതെ ഇവളെ പോലെ ആണുമില്ല പെണ്ണുമില്ല പറഞ്ഞപ്പോൾ നിന്നിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ പുറത്ത് പോയി ഇങ്ങനെ വല്ല ചതിയിലും ചെന്ന് ചാടും. എന്നിട്ട് മോനെ മുഹ്സിന, ഈ വല്ലാത്തൊരു പെണ്ണെന്നെ കേട്ടാ, ഇതിനു വേണ്ടിയിട്ടാണോ ഇജ്ജ് അവിടുന്ന് ഇങ്ങോട്ട് പോകുന്നത്? ഉമ്മ, അത് വേണ്ട, ഒന്നും പറയണ്ട. ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാൻ എന്തിനാ ഇങ്ങനൊരു. ഉമ്മ ദേഷ്യപ്പെട്ടു അവളോട്. നാത്തൂനും അവളോട് അത് പറയുന്നു. മുഹ്സിന, എന്നോടുള്ള സ്നേഹം കൊണ്ടാണ് ഞാൻ അങ്ങനെ എന്നോട് ആക്കി തന്നത്. പക്ഷേ ഈ ഇങ്ങനെ കാട്ടിക്കൂട്ടുന്ന ഞാൻ അറിഞ്ഞോ? ഞാൻ അറിഞ്ഞില്ലല്ലോ. അങ്ങനെ ഞാൻ നിൽക്കൂലേനോ. ഇപ്പം ഇക്കാക്ക വരെ എന്നെ ചീത്ത പറയാണ്, എന്നോട് വീട്ടിലേക്ക് പോകാൻ പറയാണ്. ഞാൻ എന്ത് ചെയ്യാ? എൻ്റെ വീട്ടിൽ അത്രക്കും സാമ്പത്തിക ശേഷിയൊക്കെ കുറഞ്ഞാണ്. ഞാനും കുട്ടി അവിടെ ചെന്ന് എന്തായിരിക്കും അവസ്ഥ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. എൻ്റെ കാരണം കൊണ്ടല്ലൊക്കെ വന്നത്. ഞാൻ എന്നെ വിശ്വസിച്ച് പറഞ്ഞതാണ്, അല്ലെങ്കിൽ ഒരിക്കലും ഞാൻ പറയില്ലായിരുന്നു. ഈ ഇത്താത്ത വേണ്ട, എന്നോട് മിണ്ടണ്ട, ഈ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ എന്ത് ചെയ്തെന്ന്? വേണ്ടടി, ഒന്നും പറയണ്ട. ആൾക്കാരെന്തൊക്കെയാണ് പറഞ്ഞുണ്ടാക്കണേ. അതാണ് ചെറുതായിട്ടാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ പെണ്ണുങ്ങളാണേ. പെണ്ണുങ്ങളെന്ന് പറഞ്ഞാലേ ചെറു കുറച്ച് മതി ഒരു ചീത്തപ്പേര് കേൾപ്പിക്കാൻ. നല്ലതെന്ന് പറയാൻ കുറച്ച് പണിയുണ്ട്. പക്ഷേ ഓള് പോരാന്ന് പറയുകയാണെങ്കിൽ അത് എളുപ്പമുണ്ട്. അതിപ്പോൾ ആ അജ്മൽ സാർ അത് പറഞ്ഞാൽ നല്ലൊരു മാഷുമായിരുന്നു. അയാൾ ഭാവിച്ച് കഴിഞ്ഞല്ലോ. അപ്പോൾ സ്ഥാപനമൊക്കെ പൂട്ടി പോകണം എന്തൊക്കെയാണല്ലോ പറഞ്ഞു കേട്ടത്. ഓ, എത്ര നല്ല രീതിയിൽ എത്ര എ പ്ലസ് ജേതാക്കളായിരുന്നു അവിടെ. പ്ലസ് വണ്ണിലും എസ് എൽ സിക്കും ഒക്കെ ആയിട്ട് ആ കുട്ടികൾ ട്യൂഷന് കഴിഞ്ഞ് വരുമ്പോഴും ഒക്കെ നല്ലൊരു ആ സാറിനെ കുറിച്ച് നല്ല അഭിപ്രായമായിരുന്നു. എന്തായാലും ചിലവിലാണ്ട് എത്തിയാലേ അവിടെ കേട് വരും പറഞ്ഞില്ലേ, അതേപോലെ തന്നെ തറവാട്ടെങ്കിൽ ജെത്തിയിട്ട് ഇപ്പം എന്തായി? എൻ്റെ അവിടെ നിൽക്കാൻ പറ്റുമോ? ആ സിനാന് വരെ പുറത്തായി. ഇപ്പം ദവിടെ ഇപ്പം അയാളെ സ്ഥാപനം മുടിഞ്ഞു. ഇനി എവിടേക്കും പോണ്ട, ഈ അവിടെ മൂലക്കിലെവിടെ നിന്നോ, അതായിരിക്കും നല്ലത്. ഈ എത്തുന്നിടത്ത് ചിലപ്പോൾ അങ്ങനെ ആകുകയാണെങ്കിലോ? ശരിക്കും മുഹ്സിന കരഞ്ഞു പോയി. ഇത്താത്ത ഞാനെന്ത് വേണ്ട, ഞങ്ങനെ നിന്നോ, അല്ലാതെ ഇപ്പം എന്താ കാട്ടുക? ഇവിടെയും വേണ്ടേ ഇപ്പോൾ ജോലിക്കൊക്കെ ഒരാൾ, ഇവിടെ അടിച്ചു വരുത്തി അടിച്ചൊക്കെ നിന്നോ. ഇത്താത്ത നിങ്ങളാരും എന്നെ മനസ്സിലാക്കണില്ല. മതി, മനസ്സിലാക്കിയത് മതിയായി. എന്നോട് സ്നേഹം ഉണ്ടായിരുന്നു പെരുത്ത്. ഈ ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു വേദനയായിരുന്നു. പക്ഷേ ഈ അതിൻ്റെ ഇടയിൽ കൂടെ മറ്റേ സ്വന്തം ഭർത്താവ് ഉണ്ടായിട്ട് ഈ എന്തിനാ അങ്ങനെ ചെയ്തത്? ഇത്താത്ത ഇല്ല, ഞാനങ്ങനെ ചെയ്തിട്ടില്ല ഒന്നും. ഇല്ല, എന്തൊക്കെ കൊടുക്കലും വാങ്ങലും കല്യാണം അന്വേഷിക്കാൻ വരലും ഒന്നിപ്പോൾ എല്ലാവരും കണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇത് എന്നോട് ഞാനൊന്നും പറയണ്ട. പെട്ടെന്ന് ഉമ്മ, മുഹ്സിന, ഞാൻ പെണ്ണിനും കൂടി ഇജ്ജ് വല്ലാതെ ഓരോന്നിതാക്കി കേടെടുത്തല്ലോ കേട്ടോ. ഉമ്മ, ആര്? ഹസനത്തിനെ ഓളെ നിക്കാഹാണല്ലോ അടുത്ത ആഴ്ച ഉറപ്പിച്ച് വെച്ചിക്കണ്. വേ നിക്കാഹാണ്ട് കഴിച്ച് എന്തെങ്കിലും ആയിക്കോട്ടെ, എന്നാൽ പേടിച്ചാലല്ലോ. ഈ പെൺകുട്ടികളിതും പുതിയാപ്പിളാരില്ലാതെ വീട്ടിൽ നിൽക്കുമ്പോൾ ഒന്നിനും മടിക്കാത്തതാണ്. അതാണിപ്പോൾ പറ്റിപ്പോയത്. വല്ലാത്തൊരു പുതുമ തന്നെയാണിത്. ഹ്, എൻ്റെ ആങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ തല ഉയർത്തി നടക്കാൻ വയ്യ. എല്ലാവരും അത് ചോദിക്കണ്, എന്താ ഏതാ നിക്കാഹുണ്ടോ, കല്യാണം കഴിച്ചോ, പോയോ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ ഇപ്പോൾ അവസ്ഥ. എന്നാൽ ഇതേ അവസ്ഥ തന്നെയായിരുന്നു നമ്മുടെ സിനാനും. അവൻ്റെ കൂട്ടുകാരെ ഓരോന്ന് കിട്ടുന്ന ന്യൂസുകൾ അങ്ങനെ അയച്ചു കൊടുക്കുന്നു. ആ എടാ, അജ്മൽ അജ്മൽ സാറും ആ പെണ്ണും നിക്കാഹ് കഴിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതെന്തൊക്കെ തന്നെയായാലും അവരിനിപ്പം എന്ത് നിക്കാഹ് കഴിക്കാൻ, അവരെന്താ കഴിയാത്തത്? അവരെന്ത് സുഖ, ട്യൂഷൻ സെൻ്ററിലെ ഒരു സ്റ്റാഫും സാറും ഒക്കെ ആയിട്ട് നേരത്തെ വരവും പോക്കും. ഇനിയിപ്പോൾ എന്താ ശരിക്കും അത് ആ ഒരു വോയിസ് ഓപ്പൺ ചെയ്ത് മുഴുവനായി കേൾക്കാൻ അത് കഴിഞ്ഞില്ല. സിനാൻ പൊട്ടിക്കരഞ്ഞു. മുഹ്സി, എൻ്റെ മുഹ്സി, ഇക്കാൻ്റെ കുട്ടി അങ്ങനൊക്കെ ചെയ്തോ? ഇക്കാൻ്റെ കുട്ടിക്ക് വേറെ ആളെ ഇഷ്ടമായിരുന്നോ? ഇക്കാക്കെപ്പോഴും അന്നെ തന്നെയാണടി. ഈ എന്തെൻ്റെ കുട്ടി ചെയ്തത്? മുഹ്സി, ഇക്കാനിഷ്ടമില്ലെങ്കിൽ ഈ പൊയ്ക്കോ, അയാളുടെ കൂടെ ജീവിച്ചോ, ഇക്ക പ്രാർത്ഥിക്കും നിനക്ക് വേണ്ടി. എന്നാലും എൻ്റെ പെണ്ണ് സുഖമായിരിക്കണം, അതേ ഇക്ക പ്രാർത്ഥിക്കുള്ളൂ. നമ്മളേതായാലും ആരും ജീവിക്കാൻ സമ്മതിച്ചില്ല. നിനക്കെങ്കിലും നല്ലൊരു ജീവിതം ഉണ്ടാകട്ടെ. അപ്പോഴും അതായിരുന്നു സിനാൻ പ്രാർത്ഥിച്ചിരുന്നത്. മുഹ്സി ശരിക്കും ഒറ്റപ്പെട്ട പോലെയാണ് അവളുടെ വീട്ടിൽ. അവൾക്ക് ആരും കൂട്ടുകാരില്ല, ആരും അവളോട് സംസാരിക്കാൻ വരുന്നില്ല. എല്ലാവരും ദേഷ്യത്തോടെ, സ്വന്തം ഉമ്മ, അനിയത്തി, നാത്തൂൻ, അതുവരെ എല്ലാവരും സന്തോഷത്തോടെ നിന്നിരുന്ന അവരെല്ലാവരും ഇപ്പോൾ ഒരു തരം വെറുപ്പായിട്ടാണ് അവളെ കണക്കാക്കുന്നത്. ഇത്താത്ത, അവൾ അങ്ങോട്ട് ചെല്ലുന്നു. എന്താ മോളെ, എന്താ ഹസ്നത്തെ? ഇത്താത്ത, എൻ്റെ കല്യാണ നിക്കാഹ് അടുത്ത ആഴ്ചയാണ്. ഇത്താത്ത ഇനി മോളെ നിങ്ങളെങ്കിലും നല്ല രീതിയിൽ ജീവിക്കേ. ഇത്താത്ത എന്നോട് ഉമ്മ പറഞ്ഞിക്കണ്, ഇനി വല്ലാ ഇത്താത്തൻ്റെ അടുത്ത് കൊണ്ട് കൂട്ടുകൂടാൻ പോകണ്ട, എല്ലാവരും ചോദിക്കും എന്തൊക്കെ തന്നെയായാലും. അത് എന്തൊക്കെ തന്നെയായാലും പറഞ്ഞോണ്ടി, ഓളെ കെട്ടിച്ച് ഒഴിവാക്കിയതാണ് പറഞ്ഞോണ്ടി, അഥവാ ചോദിക്കുകയാണെങ്കിൽ എന്നൊക്കെ പറഞ്ഞു. അല്ലേ താത്ത, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഒഴിവാക്കിക്കണോ സത്യത്തിൽ? മോളെ, അത് കേട്ട് മുഹ്സിന ശരിക്കും കരഞ്ഞു.
ഇല്ലടി, ഇല്ല, ഇപ്പോഴും സിനു എൻ്റെ മനസ്സിലുണ്ട്. എന്നെ ഒഴിവാക്കൂല സിനു, അതെനിക്ക് ഉറപ്പുണ്ട്. ഇത്താത്ത, എന്തായാലും ഒരു പക്ഷേ എനിക്ക് നിങ്ങളോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് മിണ്ടാനും പറയാനൊന്നും കൂടുതൽ വരൂല കേട്ടോ. വന്നു കഴിഞ്ഞാൽ അവരൊക്കെ ചീത്ത പറയും. അതുകൊണ്ട് ഞാൻ ഞാൻ ഇനി മുതൽ താഴെയാണ് കിടക്കണത്, നിങ്ങൾ മുകളിൽ കിടക്കണേ കിടന്നോളി, മറ്റേത് എന്നും ഞങ്ങളെ കൂടെയല്ലേ കിടക്കൽ, ഇനി മുതലേ ഞാൻ താഴത്താണ്. അത് കേട്ട് ശരിക്കും അവൾ കരഞ്ഞു പോയി മുഹ്സിന. റബ്ബേ, എല്ലാവരും എന്നെ കൈവിട്ടു, എനിക്ക് ഇനി ആരുമില്ല, നീ മാത്രമുള്ളൂ അല്ലാ, എനിക്ക് ഇനി ആരുമില്ല. അവൾ ആ രാത്രി സങ്കടപ്പെട്ട് അതാ അവിടെ കിടക്കുമ്പോഴാണ് ഒരു കോൾ വരുന്നത്. അവൾ ഫോണെടുത്ത് നോക്കി. അല്ലാ, അജ്മൽ സാർ. അവൾ ഫോണെടുത്ത് തേങ്ങിക്കരയുകയാണ്. അത് മുഹ്സിന, നീ കരയായിരിക്കില്ലേ? ഞാൻ നിന്നോട് പലവട്ടം സോറി പറഞ്ഞതാണ്, പക്ഷേ ഈ ഒരു സോറിയിൽ ഒതുക്കുന്നതല്ല ജീവിതം. അത് എൻ്റെ ജീവിതവും നിൻ്റെ ജീവിതവും ആയിക്കോട്ടെ, എനിക്ക് കുഴപ്പമില്ല, ഞാനൊരാണാണ്, എനിക്കിനിയും ജീവിക്കാൻ കഴിയും. പക്ഷെ നീ വല്ലാതെ അങ്ങ്, ഞാൻ എന്താണ് ഇത് ചെയ്യേണ്ടത് എനിക്കറിയുന്നില്ല. നിങ്ങൾ അയാൾക്ക് ആ വാക്കുകൾ മുഴുവിപ്പിക്കാൻ കഴിഞ്ഞില്ല. എല്ലാവരും എന്നെ കളിയാക്കുന്നു, നിനക്കങ്ങ് കെട്ടിക്കൂട്ടിരുന്നു അവളെന്ന് പറഞ്ഞിട്ട്. മുഹ്സിന അപ്പോഴും ഒന്നും മിണ്ടിയില്ല. അവളുടെ ജീവിതം പറ്റിയങ്ങ് ഈ ദുനിയാവിനോടുള്ള ആഗ്രഹം തന്നെ അവളത് നിലച്ചിരിക്കുന്നു എന്നർത്ഥം. മുഹ്സിന, എന്തൊക്കെ തന്നെയായാലും വലിയ ചീത്തപ്പേരും കാര്യങ്ങളൊക്കെ കേട്ടു. ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ നീ അനുസരിക്കോ? ഞാൻ നിന്നോട് കേണപേക്ഷിക്കാണ്, നീ അതിന് തയ്യാറാവോ? എന്താ, എന്ത് കാര്യമാണ് നിങ്ങൾ പറയുന്നത്? അവൾ ചോദിച്ചു. എന്തായിരിക്കും അജ്മൽ സാറ് അവളോട് പറയുന്നത്? നിങ്ങളുടെ മനസ്സിലുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്തൊക്കെയായാലും ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ പൊറുക്കണമെന്ന് ഞാൻ അപേക്ഷിക്കാണ്. ഒരുപാട് പേരുകൾ മാറിപ്പോവും, തെറ്റുകൾ വരും, ഒക്കെ ഉണ്ടാവും. എന്തൊക്കെ തന്നെയായാലും പുറത്തു തരണം, തിരുത്തി വായിക്കണം ഇൻഷാ അല്ലാ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.